നമസ്കാരം. BSA എന്ന് കേൾക്കുമ്പോൾ പുതുതലമുറയ്ക്ക് ആദ്യം ഓർമ്മ വരുന്നത് സൈക്കിളുകളെ കുറിച്ചായിരിക്കും. ലേഡി ബേർഡ് ഉൾപ്പെടെ ഒട്ടനവധി സൈക്കിളുകൾ ഇറക്കി മനം കവർന്നവർ. എന്നാൽ ഒരുപാട് ചരിത്രമുണ്ട് BSAക്ക് പറയാൻ. ബർമിംഗ്ഹാം സ്മോൾ ആംസ് കമ്പനി എന്ന BSA 1800-കളിൽ യുദ്ധസാമഗ്രികൾ നിർമ്മിച്ചുകൊണ്ടായിരുന്നു ഈ ഒരു രംഗത്തേക്ക് കടന്നു വരുന്നത്. 1900 കടന്നപ്പോഴാണ് അവർ മോട്ടോർ സൈക്കിൾ രംഗത്തേക്ക് എത്തിയത്. യുദ്ധത്തിനാവശ്യമായ മോട്ടോർ സൈക്കിളുകൾ നിർമ്മിച്ച് പാരമ്പര്യമുണ്ട് അവർക്ക്. ബ്രിട്ടീഷ് മോട്ടോർ സൈക്കിൾ ബ്രാൻഡിന് ഇന്ത്യയിലും ഫാൻസ് ഏറെയുണ്ടായിരുന്നു. BSAയുടെ ഐക്കണിക് ഐറ്റമായിരുന്നു goldstar 650. ഒരുപാട് പേർ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും ആ ഒരു ഐറ്റം ഇപ്പോൾ കിട്ടാനില്ലായിരുന്നു. അത് കയ്യിലുള്ള ചുരുക്കം ചിലർ അത് കൊടുക്കാനും തയ്യാറാകില്ലായിരുന്നു. എന്നാലും അതിനെ തിരിച്ചു കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ് കമ്പനി. ഐതിഹാസിക ബ്രാൻഡുകളായ ജാവയും SDയും ഇന്ത്യയിലേക്ക് മടക്കിക്കൊണ്ടുവന്ന മഹീന്ദ്രയുടെ അനുബന്ധ സ്ഥാപനമായ ക്ലാസിക് ലെജൻസ് ആണ് തിരികെ കൊണ്ടുവരാൻ ഒരുങ്ങുന്നത്. എന്തായാലും ഈ കമ്പനിയാണ് വിഖ്യാത BSAയെ പുനരുജ്ജീവിപ്പിക്കുന്നത് ഇന്ത്യയിൽ. 2021-ൽ ക്ലാസിക് ലെജൻഡ്സ് ആഗോളതലത്തിൽ 650 cc single cylinder motor സൈക്കിളുകളായ bsa gold star 650 അവതരിപ്പിച്ചിരുന്നു. ഇപ്പോൾ മോട്ടോർ സൈക്കിളിന്റെ ഇന്ത്യൻ ലോഞ്ച് തീയതി പുറത്തു വന്നിരിക്കുകയാണ്. റോയൽ എൻഫീൽഡിന്റെ ജനപ്രീതി കണക്കിലെടുത്ത goldstar 650 ഇന്ത്യയിൽ അവതരിപ്പിച്ച സെഗ്മെന്റിന് ചൂടുപിടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ക്ലാസിക് ലെജൻഡ്സ്. ഇതിനകം UKയിൽ ലോഞ്ച് ചെയ്ത ബൈക്ക് ഇന്ത്യയിൽ പരീക്ഷണം നടത്തി വരികയായിരുന്നു. ഓഗസ്റ്റ് 15-നാണ് bsa goldstar 650 ഇന്ത്യയിൽ അരങ്ങേറാൻ പോകുന്നത്. നേരത്തെ ലോഞ്ചിന് സൂചന നൽകി bsa goldstar 650-യുടെ ടെസ്റ്റ് മോഡലുകൾ ഇന്ത്യൻ നിരത്തുകളിൽ മറയില്ലാതെ കാണപ്പെട്ടിരുന്നു. വരാനിരിക്കുന്ന goldstar 50-കളിലെയും 60-കളിലെയും ഒറിജിനൽ bsa gold സ്റ്റാറിൽ നിന്ന് ഡിസൈൻ പ്രചോദനം ഉൾക്കൊണ്ടാണ് വരുന്നത്. വൃത്താകൃതിയിലുള്ള ഹെഡ്ലാമ്പ്, ക്ലാസിക് ടിയർ ഡ്രോപ്പ് ആകൃതിയിലുള്ള fuel tank, flat seat design, അതുപോലെ തന്നെ നീളമുള്ള എക്സോസ്റ്റ് പൈപ്പ്, വിശാലമായ റിയർ ഫെൻഡർ തുടങ്ങിയ ഘടകങ്ങളുള്ള ഒരു റെട്രോ ഡിസൈനിലാണ് ഇതെത്തുന്നത്. പഴയ ആ ഒരു റോയൽ ടച്ച് നൽകുന്നതിനായി ഈ മോട്ടോർ സൈക്കിളിന്റെ ചില വേരിയന്റുകളിൽ ക്രോമ നന്നായി പൂശിയിട്ടുണ്ട്. Headlamp, instrument console, rear view മിററുകൾ, ഇന്ധന ടാങ്ക്, എഞ്ചിൻ എക്സോസ്റ്റ് എന്നിവയിൽ ക്രോം ആക്സെന്റുകൾ കാണാൻ സാധിക്കും. UKയിൽ bsa goldstar 650 Insignia Red, Highland Green, Midnight Black, Dawn Silver, Silver Sheen അതായത് ലെഗസി എഡിഷൻ തുടങ്ങിയ നിറങ്ങളിലാണ് ലഭ്യമാകുന്നത്. സെൻട്രലി മൗണ്ടഡ് ഫുട് പെഗുകളും എർഗണോമിക് ആയി ഘടിപ്പിച്ച ഹാൻഡിൽ ബാറും സുഖപ്രദമായ യാത്രയാണ് നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യാൻ പോകുന്നത്. 1425 mm വീൽ ബേസും 780 mm സീറ്റ് ഉയരവുമാണ് ബൈക്കിനുള്ളത്. bsa goldstar 650-യുടെ semi digital instrument കൺസോളിൽ analogue സ്പീഡോമീറ്ററും ടാക്കോമീറ്ററും ചേർന്ന LCD display ഉൾപ്പെടുന്നുണ്ട്. ഓഫ്സെറ്റ് ഫ്യൂൽ ഫില്ലർ ക്യാപ്പും ഫ്യൂൽ ടാങ്കിലെ കോൺട്രാസ്റ്റിംഗ് പിൻ സ്ട്രൈപ്പും റോയൽ ലുക്കാണ് നൽകുന്നത്. 45 bhp പവറും 55 Nm peak ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള 652 cc liquid cooled DOHC മോട്ടോറാണ് BSA gold സ്റ്റാറിന് കരുത്തേകുന്നത്. Engine 5 speed gear ബോക്സുമായി set ചെയ്തിട്ടുണ്ട്. BSA Goldstar 650 motor സൈക്കിളിന്റെ മുൻവശത്ത് ടെലസ്കോപ്പിക് ഫോർക്കുകളും പിന്നിൽ ക്രമീകരിക്കാവുന്ന പ്രീ ലോഡ് ഉള്ള ഡബിൾ ഷോക്ക് അബ്സോർബറുകളും ഉൾപ്പെടുന്നുണ്ട്. ഡ്യുവൽ ചാനൽ ABS സ്റ്റാൻഡേർഡായിട്ടാണ് ഇതിൽ വരുന്നത്. എൻഫീൽഡ് 650 ട്വിൻസിനോടാണ് നേരിട്ട് ഇത് മത്സരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഈ മോഡലിന് BSAക്ക് അതിനൊത്ത വില നിശ്ചയിക്കേണ്ടി വരും. 6500 പൗണ്ട്, അതായത് ഏകദേശം 6,23,000 രൂപ മുതലാണ് UKയിൽ BSA Goldstar 650യുടെ വില ആരംഭിക്കുന്നത്. അതേസമയം royal enfield interceptor 650ക്ക് UKയിൽ 6200 പൗണ്ട്, അതായത് ഏകദേശം 5,94,000 രൂപയാണ് വിലയായിട്ട് വരുന്നത്. ഇന്ത്യയിൽ ചില മാറ്റങ്ങളോടെ വരുമ്പോൾ ഈ ഒരു ബൈക്കിന്റെ എക്സ്ഷോറൂം വില ഏകദേശം 3 ലക്ഷം രൂപ മുതൽ ആരംഭിക്കാനാണ് സാധ്യത. ട്രെൻഡി ഫീച്ചറുകളും വില നിർണ്ണയവും കൊണ്ട് ആ സെഗ്മെന്റിലെ റോയൽ എൻഫീൽഡിന്റെ ആധിപത്യത്തിന് തടയിടാനാകുമെന്നാണ് BSAയുടെ വിശ്വാസം. ഇന്റർസെപ്റ്റർ 650 പോലുള്ള ജനപ്രിയന്മാർക്ക് BSA Goldstar 650 വെല്ലുവിളിയാകുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.